Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തലപ്പാറയിൽ കാറിടിച്ച് തോട്ടിൽ വീണ് കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. അപകടം സംഭവിച്ചതിന് 500 മീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഞായറാഴ്ച വൈകുന്നേരമാണ് വലിയപറമ്പ് സ്വദേശി ഹാഷിർ സഞ്ചരിച്ച ബൈക്കിൽ കാറിടിച്ച് തോട്ടിൽ വീണത്. തലപ്പാറയിൽ കാറിടിച്ച് തോട്ടിൽ വീണ് കാണാതായ യുവാവിന്റെ മൃതദേഹം അപകടം സംഭവിച്ചതിന് 500 മീറ്റർ അകലെ നിന്നാണ് കണ്ടെത്തിയത്. ഞായറാഴ്ച വൈകിട്ട് 6:30-ഓടെ തിരൂരങ്ങാടി തലപ്പാറ കിഴക്കൻ തോടിന്റെ പാലത്തിലാണ് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ പാലത്തിൽ നിന്ന് തോട്ടിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഞായറാഴ്ച രാത്രി 12 വരെ ഫയർഫോഴ്സും സന്നദ്ധ സംഘടനകളും പോലീസും തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ദേശീയ ദുരന്ത നിവാരണ സേനാംഗങ്ങളും സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും ഏറെ വൈകിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വീതി കുറഞ്ഞതെങ്കിലും തോട്ടിലെ കുഴുത്തൊഴുക്കും ശക്തമായ മഴയും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയിരുന്നു. ചൊവ്വാഴ്ച തലപ്പാറ മുട്ടിച്ചിറയ്ക്ക് സമീപമാണ് മൃതദേഹം പൊന്തിയ നിലയിൽ കണ്ടത്. മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കബറടക്കം നടത്തും.